ബബിൾസ് ആക്കിയിട്ടുണ്ട്, നമ്മുടെ സോപ്പ് മതി ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കിക്കോട്ടാ. അപ്പൊ എല്ലാരും പേടിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ഗ്യാസ് കുറ്റി ഞങ്ങൾ മാറ്റി വെക്കുകയാണ്. ഇതെന്താ കേസൊന്നും അറിയില്ല. ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോ ആയിരം എണ്ണത്തിൽ ഒരെണ്ണൊക്കെ അങ്ങനെ വരും ചേച്ചി എന്നാണ് പറഞ്ഞത് അമ്മച്ചിയോട്. അപ്പൊ ആയിരത്തിൽ രണ്ടാമത്തെ ഞങ്ങൾക്ക് കിട്ടി. അപ്പൊ ആയിരത്തിൽ രണ്ടെണ്ണം ഉണ്ടെന്ന് മനസ്സിലായി. ആ രണ്ടാമത്തെ ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടി. ഇതെന്റെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാസ് കുറ്റിയാണ്. അപ്പൊ ഗ്യാസിന്റെ മണം വരുന്നുണ്ട്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇത് ഗ്യാസ് കുറ്റി ഓഫ് ആക്കുക. നമ്മുടെ ഈ ഈ എണ്ണ റെഗുലേറ്റർ ഇവിടുന്ന് മാറ്റുക. മാറ്റിയിട്ട് ഇതേട്ടാ വീണ്ടും നമ്മുടെ ഈ ലിക്വിഡ് എടുക്കുക. എന്നിട്ട് ഇതേ നിങ്ങൾ നോക്കിക്കോട്ടാ, ദേ അത് കേറി കേറി വരുന്നു. ഇപ്പൊ നിങ്ങക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം അത് ബബിൾസ് ആയിട്ട് വരികയാണ്. കണ്ട, ഞങ്ങൾക്ക് ഇതിന് തൊട്ട് മുന്നത്തെ ഒരു ഗ്യാസ് കുറ്റിയേ രണ്ട് മിനിറ്റിലാണ് ബബിൾസ് വന്നിരുന്നത്. അപ്പൊ ഞങ്ങൾ ഗ്യാസ് കുറ്റിയുടെ ആളിനെ വിളിച്ച് പറഞ്ഞപ്പോ ആള് പറഞ്ഞു അത് നിങ്ങളുടെ റെഗുലേറ്ററിന്റെ കംപ്ലൈന്റ് ആവുന്നു, റെഗുലേറ്റർ ഫിറ്റ് ചെയ്യാണ്ടാണ് ഇങ്ങനെ ബബിൾസ് വരുന്നത്. അങ്ങനെ പറഞ്ഞപ്പോ അവര് ഞങ്ങൾക്ക് ഇത് ഗ്യാസ് കുറ്റി മാറ്റി തന്നു. അങ്ങനെ ഫിറ്റ് ചെയ്തതാണ് ഞങ്ങളിത്. അപ്പൊ ഇത് കുറച്ച് ദിവസമായി ചെറിയ സ്മെല്ല് വരുന്നു. അപ്പൊ നമ്മുടെ ഇനി റെഗുലേറ്ററിന്റെ കംപ്ലൈന്റ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അമ്മച്ചിയും അവരൊക്കെ വൈഫൊക്കെ അത് നോക്കാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ എനിക്ക് പരിചയമുള്ളത് കൊണ്ട് ഞാന് അവരോട് പറഞ്ഞു സോപ്പും പത വെച്ച് നോക്കാൻ റെഗുലേറ്റർ ഊരിയിട്ട്. ഇപ്പൊ റെഗുലേറ്റർ ഊരിയിട്ട് സോപ്പും പത വെച്ച് നോക്കിയപ്പോ നോക്കി നോക്കി ഇത് എട്ട് മിനിറ്റ് ആവുമ്പോ ഈ ബബിൾസ് പൊട്ടും. എട്ട് മിനിറ്റിൽ, അതായത് ദിവസത്തില് എത്ര എട്ട് മിനിറ്റ് ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ.
എട്ട് മിനിറ്റിലാണ് ഇതേപോലെ ഒരു ബബിൾസ് വന്ന് പൊട്ടുന്നത്. അത് ഞാനൊരു സോപ്പും പത ഇങ്ങനെ അതിൻ്റെ മുകളിലാക്കിയപ്പോൾ അതിങ്ങനെ മെല്ലെ വീർത്ത് വീർത്ത് വന്ന് എട്ട് മിനിറ്റ് ശേഷമാണ് ഇങ്ങനെ പൊട്ടുന്നത്. ഓരോ എട്ട് മിനിറ്റിലും ഇതേപോലെ ഗ്യാസ് വന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത് എട്ട് മിനിറ്റിൻ്റെ വീഡിയോ ചുരുക്കിയപ്പോഴാണ് നിങ്ങൾക്ക് ഇത്ര പെട്ടെന്നായിട്ട് കാണാൻ പറ്റുന്നത്.
അപ്പൊ അനിയൻ വന്നിട്ട് ഇതിന്റെ സേഫ്റ്റി വിഭാഗത്തിലേക്ക് എന്തെങ്കിലും മെസ്സേജ് അയക്കി വിളിക്കുക ചോദിച്ചപ്പോ ആ ഗ്യാസ് കുറ്റി മാറ്റി വെച്ചോളാൻ പറഞ്ഞു. ആ കഴിഞ്ഞ പത്തൊമ്പതാം തീയതി ഞങ്ങൾ വെച്ചത് ഒരു മാസം കഷ്ടിയാവുള്ളൂ അല്ലേ, ഒരു മാസവും ആറ് ദിവസമായി. അപ്പോഴേക്കും ഗ്യാസ് കുറ്റി കഴിഞ്ഞോന്നാണ് സംശയം, അമ്മച്ചി ഡൗട്ട്. അതാ പൊട്ടി കണ്ടാ, പൊട്ടിയില്ലേ? ബബിൾസ് നിൽക്കണില്ലേ ഗ്യാസ് വന്നിട്ട്. ഇതാ ഞാൻ രണ്ടാമത് ബബിൾസ് ആക്കി നോക്കിക്കേ, ആ ബബിൾസ് ഇത് പുറത്തേക്ക് വരും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാണ് കേട്ടോ, ടൈം എടുത്തിട്ടാ വരണേ. അപ്പൊ എട്ട് മിനിറ്റിന്റെ ഉള്ളിലൊക്കെ ഒരു ബബിൾ ഒന്ന് പൊട്ടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസത്തില് ഫുള്ള് നമ്മളിത് അടച്ചു വെച്ചാൽ പോലും, ഇനിയിപ്പോ റെഗുലേറ്റർ വെച്ചില്ലെങ്കിൽ പോലും ഗ്യാസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഗ്യാസ് ലീക്ക് ആവണത് നോക്കിയിട്ട് ഞാൻ ഇപ്പൊ എനിക്ക് പഴയത് കാര്യം ഓർമ്മ വന്നപ്പോ നോക്കിയതാണ് ഇത് ഇങ്ങനെ. ഇതിപ്പോ നമ്മളെ പുതിയ ഗ്യാസ് കുറ്റിയാണ്. അപ്പൊ ഇതിന് സീല് പൊട്ടിച്ചു. നമ്മുടെ വീട്ടിലെല്ലാരും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടാ. പൊട്ടിച്ചിട്ട് ഇത് ഇങ്ങോട്ട് മാറ്റുക. എന്നിട്ട് നമ്മുടെ ഹാൻഡ് വാഷാ സോപ്പാ ഏതെങ്കിലും ലോഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി ഇങ്ങനെ ആക്കുക.
ദാ ഈ ബബിൾസ് ഇതേ നമ്മൾ വീർത്തിട്ടില്ല, ഈ ബബിൾസ് അങ്ങനെ തന്നെ അവിടെ വീർക്കാണ്ട് നിൽക്കുന്നുണ്ട്. ഇനി നേരെ ഇപ്പുറത്തേക്ക് വിളിച്ചേ, ദേ ആ ബബിൾസ് കാണണ്ട. ഒരു മണിക്കൂറിൽ എട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ഇതേപോലെ ഗ്യാസ് പോകുന്നുണ്ടാവും ഒരു മണിക്കൂറിൽ. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ എത്ര പോവും? അങ്ങനെ നമ്മൾ എത്ര ദിവസം ഉപയോഗിക്കണം, അത്ര ദിവസത്തിലേക്ക് എത്ര ഗ്യാസ് പോവും. കണ്ടാ ഇതിപ്പോ വീർത്ത് വരുന്നില്ലേ, കാണണ്ട? ഇതാണ് ഇതിന്റെ അങ്കവെട്ട്. ഇതിപ്പോ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ സിറിഞ്ച് കുത്തിയിട്ട് വീർപ്പിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ബബിൾസ് തന്നെയാണ് ഇത്. കണ്ട, നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, വേറെ സൂത്രപ്പണികളൊന്നും ചെയ്യാൻ പറ്റില്ല. ഗ്യാസാണ് ഈ സാധനം. ഇതിന്റെ മുകളിൽ എന്തെങ്കിലും നടപടി ഉണ്ടായി കഴിഞ്ഞപ്പോ കുറെ കുറെ അപകടങ്ങളൊക്കെ സംഭവിക്കണില്ലേ? അത് കണ്ടിട്ട് പേടിച്ചിട്ട് വീട്ടുകാർ പേടിച്ച് ദൂരിട്ട് ഒഴിക്കണത്. അപ്പൊ ഞാനിത് പുതിയ ഗ്യാസ് കുറ്റി ഇതിൽ ഫിറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാനുള്ള പരിപാടി. എന്നിട്ട് നമുക്ക് നാളെ എങ്ങാനും വിളിച്ചു ചോദിക്കാനുള്ള രീതിയിലാണ് ഇപ്പൊ ഇരിക്കണത്. ഇതിന് മുന്നത്തെ ഉണ്ടായിരുന്നത് രണ്ടാഴ്ച മിനിറ്റിലാണ് പൊട്ടിയിരുന്നത്. അപ്പൊ അവര് വിളിച്ചു ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഇത് നിങ്ങളുടെ റെഗുലേറ്ററിന്റെ കംപ്ലൈന്റ്, റെഗുലേറ്റർ ഫിറ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം. അവരിലൊരു മെഷീൻ വെച്ച് നോക്കിയപ്പോ അവരതിന്റെ ഒരു ബുഷൊക്കെ മാറ്റി, ഒരു ബ്ലാക്ക് ബുഷ് അതിന്റെ ഉള്ളിൽ നിർത്തി മാറ്റി വേറെ ബുഷ് വെച്ചു. എന്നിട്ടും ഗ്യാസ് ലീക്ക് വരുന്നുണ്ടെന്ന് ഞാൻ വീഡിയോ അയച്ചതിന് ശേഷമാണ് അവർ ഗ്യാസ് കുറ്റി മാറ്റി തന്നത്. അതിന് ശേഷം ഇപ്പൊ ഇത് ഇപ്പൊ തന്ന ഗ്യാസ് കുറ്റിയിൽ ഇതുപോലെ എട്ട് മിനിറ്റിലാണ് ഒരെണ്ണം പൊട്ടണം, മറ്റേത് രണ്ട് മിനിറ്റിലാണ് ഗ്യാസ് ഗ്യാസ് പൊട്ടിയിരുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മൾ ഇനി സൂത്രപ്പണികളൊന്നും ഒപ്പിച്ചിട്ടില്ലെന്ന് കാണിക്കാനാണ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് പിടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണ കേട്ടോ.
പൊട്ടുന്നുണ്ട്.
ഏ അതാ പൊട്ടി. അപ്പൊ നമ്മളിത് ഈ ക്യാപ്പ് ഇടുകയാണ്, ഇത് മാറ്റിയിരിക്കുന്നു. ഇനി നിങ്ങളെ വീട്ടിലും നിങ്ങൾ ഗ്യാസ് കുറ്റി വന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ സാധനം തുറന്നു കഴിഞ്ഞ ശേഷം എന്തെങ്കിലും സോപ്പും പതയാ നമ്മുടെ സോ കൈ കഴുകുന്ന സോപ്പാ പാത്രം കഴുകുന്ന ലിക്വിഡാ എന്തെങ്കിലും നമ്മൾ ഇതിന് മീതെ ഒന്ന് വെക്കുക. നിങ്ങൾ ഇനി അത് പറ്റില്ല, ജസ്റ്റ് സ്പോഞ്ചിന്റെ മുകളിൽ പതയാക്കിയിട്ട് വെച്ചാൽ മതി, ബബിൾസ് വരും. അങ്ങനെ ഉറപ്പായിട്ട് ഇത് ആ ഇത് പിന്നെയും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇതിൽ ബബിൾസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചു പറഞ്ഞാൽ മാറ്റി കിട്ടും എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞങ്ങൾ നാളെയും കൂടി ഇതിന് മുന്നേ രണ്ടര മിനിറ്റാണ് ബബിൾസ് വന്നിരുന്നുണ്ടെങ്കിൽ ഇത് എട്ട് മിനിറ്റിലാണ് ഒരു ബബിൾസ് വരുന്നത്. അപ്പൊ രണ്ട് മിനിറ്റിൽ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞപ്പോ അവര് ആദ്യം റെഗുലേറ്റർ മാറ്റാനാ പറഞ്ഞു. റെഗുലേറ്റർ മാറ്റാനൊന്നും പറ്റില്ല, നിങ്ങൾ സാധനം മാറ്റി തരണ മാറ്റി തന്നതാണ്. പക്ഷെ ഇത് എട്ട് മിനിറ്റിലാണ് ഒരു ഗ്യാസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ ഇതേപോലെ റെഗുലേറ്റർ ഊരിയിട്ട് ഇതേപോലെ സോപ്പും പത എന്തെങ്കിലും ആക്കിയിട്ട് ഇത് ബബിൾസ് വരുന്നുണ്ടോ ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ നമ്മളൊക്കെ പണിക്ക് പോകും, നമ്മുടെ ഭാര്യമാര് അല്ലെങ്കിൽ അമ്മമാരൊക്കെ ആവും നമ്മുടെ വീട്ടിൽ ചിലപ്പോ പണിയെടുക്കുന്നുണ്ടാവുക. എന്തെങ്കിലും പൊട്ട സമയത്ത് ഇത് അടച്ചു വെച്ചിട്ട് പോയിട്ട് പിറ്റേന്ന് എപ്പോഴും വരുമ്പോ വല്ല സ്വിച്ച് ഇടുക അല്ലെന്നുണ്ടെങ്കിൽ തീപ്പെട്ടികൾ വരയ്ക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോ പുറത്തേക്ക് കത്തി ആള് ചിലപ്പോ കാഞ്ഞു പോകും. അടച്ചു. ഇനി ഈ ഗ്യാസ് കുറ്റി വെക്കുക. ഇത് എത്രത്തോളം ഇനി ബാലൻസ് ഉണ്ട് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. നമ്മൾ ഇത് ഈ സാധനം വെച്ചിട്ട് ഇതാണ്ട് മാറ്റി വെക്കണം. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല പോലെ ശ്രദ്ധിക്കുക. ഓക്കെ.